അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടും Yashasvi Jaiswal ഇതുവരെയും ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യക്കായി കളിച്ചിട്ടില്ല. ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും മികവ് തെളിയിച്ച താരത്തിന് ഏകദിനത്തിൽ അവസരമൊരുങ്ങാത്തതിന് കാരണം ഓപ്പണിങ്ങിൽ ചാൻസ് ഇല്ല എന്നത് തന്നെയാണ്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ബാക്കപ്പ് താരമായാകും Jaiswal ടീമിൽ ഇടം പിടിക്കുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ ദിനേശ് കാർത്തിക്. നിലവിലെ സാഹചര്യത്തിൽ ശുഭ്മാൻ ഗില്ലും രോഹിത് ശർമ്മയും തന്നെയാകും ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡിയെന്ന് കാർത്തിക് പറയുന്നു. Shubman Gill മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിൽ മാത്രമേ ജയ്സ്വാളിന് അവസരം ലഭിക്കുകയുള്ളൂവെന്നും ഏകദിനത്തിൽ ശക്തമായ മധ്യനിരയാണ് ഇന്ത്യക്കുള്ളതെന്നും കാർത്തിക് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും Shubman Gill അടുത്തിടെ ഉയർന്നിരുന്നു. ഏറ്റവും അവസാനമായി ശ്രീലങ്കയിൽ ഇന്ത്യ പര്യടനം നടത്തിയപ്പോൾ ഏകദിനത്തിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസി അദ്ദേഹത്തിനായിരുന്നു. നേരത്തെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ, സീനിയർ താരങ്ങളായ കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരെ പിന്തള്ളിയാണ് ശുഭ്മാൻ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചത്. ഈ പരമ്പരയിൽ ഇന്ത്യയെ ലങ്ക രണ്ടേ പൂജ്യത്തിന് അട്ടിമറിക്കുകയും ചെയ്തിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇനി ഒരേ ഒരു ഏകദിന പരമ്പരയിൽ മാത്രമേ ഇന്ത്യ കളിക്കുകയുള്ളൂ. അടുത്ത വർഷം ഇംഗ്ലണ്ടിനെതിരെയാണിത്. ടീമിൽ പരീക്ഷണത്തിന് അധികം അവസരങ്ങളില്ലാത്തതിനാൽ തന്നെ ടീം കോമ്പിനേഷനിൽ വലിയ അഴിച്ചുപണികൾ ടീം ഇന്ത്യ നടത്തില്ലെന്ന് ഡി കെ ചൂണ്ടിക്കാട്ടി. നേരത്തെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷനായിരുന്നു ഏകദിനത്തിൽ രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളി. എന്നാൽ ഇഷാൻ കിഷൻ ഇപ്പോൾ ദേശീയ ടീമിന്റെ പ്ലാനുകളുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിലേക്ക് പരിഗണിക്കാനും സാധ്യതയില്ല. അതിനാൽ തന്നെ ബാക്കപ്പ് ഓപ്പണറുടെ റോളിലേക്ക് Jaiswal തന്നെയായിരിക്കും ഫേവറേറ്റ്. ഈ ടൂർണമെന്റിന് മുൻപ് ഏകദിനത്തിൽ താരത്തിന്റെ അരങ്ങേറ്റം സംഭവിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം.